നമസ്കാരം, ഐപിഎൽ വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ഐപിഎൽ പന്ത്രണ്ടാം സീസണിലെ നാൽപ്പതാം മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും ഏറ്റുമുട്ടും. ജയ്പൂർ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്കാണ് മത്സരം നടക്കുക. സീസണിൽ മികച്ച പ്രകടനം നടത്തുന്ന പേരുമാറ്റിയെത്തിയ ഡൽഹി പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്താനാണ് ശ്രമിക്കുന്നത്. അതേസമയം മൂന്ന് ജയം മാത്രമുള്ള രാജസ്ഥാന് നിലനിൽപ്പിനായുള്ള പോരാട്ടമാണിത്. അജിങ്ക്യ രഹാനെയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റി കഴിഞ്ഞ മത്സരത്തിനിറങ്ങിയ രാജസ്ഥാൻ മികച്ച പ്രകടനമാണ് മുംബൈ ഇന്ത്യൻസിനെതിരെ കാഴ്ചവെച്ചത്. അതേ ടീമിനെ തന്നെയാകും ഡൽഹിക്കെതിരെ അണിനിരത്തുക. രണ്ട് മത്സരങ്ങളിൽ പരാജയപ്പെട്ട ആഷ്ണർ ടർണറിനെ മാറ്റാൻ സാധ്യതയുണ്ട്. ബെൻ സ്റ്റോക്സ് ഉൾപ്പെടെയുള്ള കളിക്കാർ താളം കണ്ടെത്തിയാൽ ജയിച്ചു കയറാമെന്ന പ്രതീക്ഷയിലാണ് രാജസ്ഥാൻ. ഇത്തവണ അപ്രതീക്ഷിത പ്രകടനം പുറത്തെടുക്കുന്ന ഡൽഹിയുടെ കരുത്ത് കഗിസോ റബാദ നയിക്കുന്ന ബോളിംഗ് യൂണിറ്റിലാണ്. ശിഖർ ധവാനും ശ്രേയസ് അയ്യരും ഫോമിലേക്ക് ഉയർന്നതോടെ ഏത് ടീമിനും ഭീഷണിയാകാൻ ഡൽഹിക്ക് കഴിയും. അതേസമയം പൃഥ്വി ഷായും ഋഷഭ് പന്തും കാര്യമായി സ്കോർ ചെയ്യാത്തത് ടീമിന് തലവേദനയാണ്. ഇരു ടീമുകളും നേരത്തെ പതിനെട്ട് തവണ നേർക്കുനേർ വന്നപ്പോൾ പതിനൊന്ന് തവണയും ജയിച്ചത് രാജസ്ഥാനായിരുന്നു. ഏഴ് തവണ ഡൽഹിയും വിജയിച്ചു. ഇക്കുറി രാജസ്ഥാനേക്കാൾ മികവ് കാട്ടുന്ന ഡൽഹിക്കാണ് ജയസാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ജയിച്ചാൽ പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാക്കാമെന്ന പ്രതീക്ഷയിലാണ് രാജസ്ഥാൻ. ഡൽഹി ആകട്ടെ ജയത്തോടെ പോയിന്റ് പട്ടികയിൽ ചെന്നൈക്കൊപ്പം ഒന്നാമതെത്താനാണ് ശ്രമിക്കുന്നത്. എന്തായാലും ഇന്നത്തെ മത്സരം തീപാറുമെന്ന് ഉറപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ.